MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് ഈ പരിപാടി അവതരിപ്പിക്കുന്നത് ഡോക്ടർ മാർഗരറ്റ് ജോർജ്.
പാർപ്പിടം. കുടില് തൊട്ട് കൊട്ടാരം വരെ എന്ന ചൊല്ല് നമുക്ക് സുപരിചിതമാണ്. കേരളത്തിൽ നിലവിലിരുന്ന പാർപ്പിടത്തിൻ്റെ വീടുകളുടെയും കെട്ടിടങ്ങളുടെയും കെട്ടും മട്ടും ഉൾക്കൊള്ളുന്നതാണ് ഈ ശൈലി. സാമ്പത്തിക സ്ഥിതിയും സമുദായ സ്ഥിതിയും അനുസരിച്ച് പാർപ്പിടങ്ങളുടെ രൂപകൽപ്പനയിലും വ്യത്യാസമുണ്ടായിരുന്നു. കീഴാള വിഭാഗത്തിൽപ്പെട്ടവർ പാർപ്പിടത്തിന് തറ, ചെറ്റ, കുടിൽ എന്നെല്ലാമാണ് പറഞ്ഞിരുന്നത്. മണ്ണിട്ട് തറ ഉയർത്തി അതിനു മുകളിൽ മേൽക്കൂര കെട്ടും. മേൽക്കൂരയിൽ വൈക്കോലോ ഓലയോ ഉപയോഗിച്ചിരുന്നു. പനമ്പോ ഓലയോ കൊണ്ട് മറ കെട്ടുന്നതാണ് ചുമര്. പുരയെന്നും ചെറ്റമാടമെന്നും ഇവയെ പറഞ്ഞിരുന്നു. സംസ്കാരശൂന്യരെന്നും ദരിദ്രരെന്നും വ്യവഹരിച്ചിരുന്നവരുടെ പാർപ്പിടത്തെ പറഞ്ഞിരുന്ന ചെറ്റ ഒരു ചീത്ത വാക്കായി മലയാളത്തിൽ ഇന്നും ഉപയോഗിക്കുന്നു. ഉയർന്ന വർഗക്കാരുടെയും ഇടത്തരക്കാരുടെയും പാർപ്പിടത്തിന് വീട് എന്ന് പറഞ്ഞു. മുളയ്ക്ക് പകരം മരം കൊണ്ട് മേൽക്കൂര ഉണ്ടാക്കി അതിൽ മെടഞ്ഞ പനയോലയോ തെങ്ങോലയോ ഉപയോഗിച്ചു. കാലം കഴിഞ്ഞപ്പോൾ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടവർ വൈക്കോലിനും ഓലയ്ക്കും പകരം ഓടുകൾ ഉപയോഗിച്ചു തുടങ്ങി. തറ, ചെറ്റ, കുടിൽ തുടങ്ങിയവ മുറികളായി തിരിച്ചിരുന്നില്ല. എന്നാൽ വീടുകൾക്ക് ഇറയം, കോലായ, കോട്ടില, അടുക്കള എന്നിങ്ങനെയുള്ള ഘടനയായിരുന്നു. ജന്മിമാരുടെ പാർപ്പിടങ്ങൾക്ക് തറവാടുകൾ എന്ന് പറഞ്ഞിരുന്നു. എട്ടുകെട്ടും പതിനാറ് കെട്ടും സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് നിർമ്മിച്ചിരുന്നു. തെക്കിനി, വടക്കിനി എന്നിങ്ങനെ മുറികൾക്ക് തരംതിരിവുണ്ടായി. ചവിട്ടിക്കുഴച്ച കളിമണ്ണ് എറിഞ്ഞു പിടിപ്പിക്കുന്ന ഏറുകട്ട ചുമരുകളുണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്നു. പിന്നീടത് ചെങ്കല്ലിന് വഴിമാറി. ക്ഷേത്രങ്ങളിലും മറ്റും ആദ്യകാലത്ത് ചെങ്കല്ല് ഉപയോഗിച്ചിരുന്നു. പിന്നീട് അതും കരിങ്കല്ലിന് വഴിമാറി. രാജാക്കന്മാരുടെയും പ്രഭുക്കളുടെയും പാർപ്പിടമാണ് കൊട്ടാരം. സാമ്പത്തിക ശേഷിയുള്ളവരുടെ വീടുകളിൽ മരം കൊണ്ട് മച്ചുപാകി നിലകളുള്ള വീട് നിർമ്മിച്ചിരുന്നു. അവയെ മാളിക എന്ന് വിളിച്ചു. അറയും പുരയും അഭിമാനമായി കണക്കാക്കി. പരമ്പരാഗതമായ അറിവുകളിലൂടെ പാർപ്പിടങ്ങൾ നിർമ്മിച്ചിരുന്ന കേരള വാസ്തുവിദ്യ ഇന്ന് ആധുനിക എഞ്ചിനീയറിങ്ങിന് വഴിമാറി. കോലായയും വരാന്തയും കുറഞ്ഞു വന്നു. അണുകുടുംബങ്ങളുടെ വ്യാപനവും പത്രാസ് കാണിക്കലും പുതിയ പാർപ്പിടങ്ങളെ സ്വാധീനിക്കുന്നു.
പൊതുമുറിയും ഡ്രോയിങ് റൂം, ഊണുമുറിയും ഡൈനിങ് റൂമും പുതുതായി സ്ഥാനം പിടിച്ചു. വീടിന് പുറത്ത് അകലെ മാത്രം പണിതിരുന്ന മറപ്പുരയും കുളിപ്പുരയും ബാത്റൂമായി വീടിനകത്ത് കിടപ്പുമുറിയോട് ചേർന്ന് സ്ഥാനം കണ്ടെത്തി. പാർപ്പിടത്തിന് വലിയ മാറ്റങ്ങൾ സംഭവിച്ചെങ്കിലും കുടില് മുതൽ കൊട്ടാരം വരെ എന്ന ചൊല്ല് ഇപ്പോഴും പ്രയോഗത്തിൽ നിലനിൽക്കുന്നു.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.